പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ മക്കയുടെ പുള്ളി ഈഷാനുസ്കാരം കിടന്ന് ഇറങ്ങിപ്പോകുന്ന വഴിയിലാണ് കാമുകയെ കാണുന്നത് എനിക്ക് നിന്നോട് പ്രേമമാണ് നിന്റെ ശരീരം ഞാൻ കുതിക്കുന്നതെന്നെ സ്ഥിരപരിതവനായെന്നും കാണുന്ന കാമുകൻ ഒരു ദിവസം തന്റെ ശരീരത്തെ ചോദിച്ചപ്പോ മക്കയുടെ പെണ് മറുപടി പറഞ്ഞു കൊടുത്തു എന്റെ പ്രിയപ്പെട്ട കാമുക ता ॿुली ता ॿुधी എല്ലാവരെയും മഹിശ്വറയിൽ ഈ പ്രണയം നമുക്ക് രണ്ടുപേർക്കും പ്രയോജനം ചെയ്യുമെങ്കിൽ ആ പ്രണയത്തിന് ഞാൻ തയ്യാറാണ് ചെറുപ്പക്കാരാ മഹിശ്വരയില് കുറ്റം കിട്ടുന്നടാണെന്ന് ഞാനില്ലെന്ന് പറഞ്ഞ കാമുക ഉണ്ടായിരുന്നു ചരിത്രത്തിൽ എല്ലാ പ്രേമമെന്ന് ധരിച്ച എല്ലാ കാമെന്ന് ജനിച്ച മംഗളോട് പോലും അച്ഛൻ ഉറക്കമില്ല ജനിച്ചത്യാറുണ്ട് പെണ്ണിനൊറക്കമില്ല അപ്പുറത്തെ റൂമിൽ കിടക്കുന്ന പെണ്ണ് പ്രായപുട്ടിയായ പെണ് കള് കച്ചവടക്കാരനെ പേടിച്ചിട്ടല്ല അപ്പുറത്ത് കിടക്കുന്ന ജന്മം നൽകിയ പിതാവിനെ പേടിച്ചിട്ട് ഒരു പെണ്ണു ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയിൽ വരുമ്പോ മലയാളത്തിന്റെ സത്താറാതെ പി രണ്ടു വരി കവിതനാണ് പറഞ്ഞതെല്ലാം അദ്ദേഹം പറയുകയാണ് പാതിരാത്രി തന്നെ വേണ്ടി എന്ന വായ തുറന്നപ്പോഴാണ് തുറന്നപ്പോളിച്ചവില് കണ്ടത്മാനം കവരാൻ വരുന്നത് തന്റെ അച്ഛനാണെന്ന് ഇനി അവൾ ആരെയാണ് വിളിക്കുക ആരോടാണ് അഭയം തേടുക എല്ലാ വേദാള നഗരം പോലെ ഈ ഭൂമി ഭൂമികളെ പൊതിച്ചു പോകുമ്പോൾ ശരീരത്തെ ചോദിച്ചപ്പോ ഒരു പനലോകത്തിന് മുഖ്യമുണ്ട് പ്രചോദനമുണ്ടെങ്കിൽ ഞാനതിന് തയ്യാറാണെന്ന് പറയുന്ന വലിയ കാണുന്ന കാമുകനോട് മത്സരത്തെ കുറിച്ച് പറഞ്ഞു പറഞ്ഞുകൊടുക്കുന്ന എന്റെ ശരീരത്തിന് തൊടാമരുന്നവനോട്

നമ്മുടെ മക്കളെ എങ്ങനെയാക്കാൻ നമുക്കും ഒമന് സലഹമിന് ആപായും മാതാപിതാക്കള് സാലിഹീങ്ങളാവണം ആദ്യം ചെയ്യണം മക്കള് നന്നായ പോരാ പിന്നെ അതുകൊണ്ടാണല്ലോ ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ ഭാര്യമാരെയും ഈ കൺകുലിർമയുള്ളവരാക്കി തരണയല്ല എന്ന് വാപ്പയെപ്പോഴും എന്നിട്ട് ദുആ തീർന്നിട്ടില്ല മുത്തഖീന ഇമാമാ നിന്റെ ഭാര്യയും നിന്റെ മക്കളും നിനക്ക് കൺകുളിർമയുള്ളവരാകണമെങ്കിൽ നീ മുത്തഖിയായാൽ പോരാ നീ മുത്തഖീങ്ങളുടെ ഇമാമാവണം അതാണ് അർത്ഥം മുത്തഖീന ഇമാമാ എന്റെ ഭാര്യയും മക്കളും ദുആ ചെയ്താൽ പോരാ നിനക്ക് മനസ്സിലാവണോ ഞാൻ പറയണത് ഉണ്ടോ ഉണ്ടോ യോ അത് നമ്മൾ ഉറക്കാണ് പിന്നെന്തോ ഹറക്കത്ത് സുഖമില്ലാത്തത് എന്റെ ഭാര്യയും മക്കളും എപ്പോഴും ആണുങ്ങൾ ചെയ്യണം ആണുങ്ങള് ആയാലും ഇത് നടക്കൂല പിന്നെയോ ഇമാമാവണം മുത്തീങ്ങളുടെ മുത്തക്കിയായാലും ഭാര്യയും മക്കളും സാരീഹികളാകാൻ ബുദ്ധിമുട്ടാണ് എന്ന് ഖുർആൻ നമുക്ക് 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 നന്മ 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 നൽകട്ടെ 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 അതുകൊണ്ട് സഹോദരങ്ങളെ ഞാൻ ചുരുക്കുകയാണ് നമ്മുടെ മക്കളെ നമ്മൾ ആ രീതിയിൽ വളർത്തണം വളർത്താൻ തയ്യാറാവണം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഓ എന്റെ മകൻ എഞ്ചിനീയറിങ്ങിനായി തലപ്പാവ് കെട്ടി മുത്തല്യങ്ങളൊക്കെ പച്ചപ്പൊട്ടന്മാരുടെ മക്കളാന്ന് കരുതുന്ന ഒരു ലോകം ഉണ്ടാവും കാരണം എന്താ

പള്ളിക്കര മുക്രിയല്ല എന്റെ വാപ്പ ആറ് വയസ്സ് പ്രായമുള്ളപ്പോ എനിക്കൊരു ലിക്കുപിടിപ്പിച്ചൊന്നു മോനെ അബ്ദുള്ള സൈദർ അലി അള്ളാഹു എന്ന് പറയാമത്തെ എന്നിട്ട് പറഞ്ഞു മോനെ അബ്ദുള്ളപ്പോഴും മഹാനായ അബ്ദുള്ള സൈദർ അലി അള്ളാഹുന്ന് രേഖപ്പെടുത്തുന്നുണ്ട് ആ ദ്രാൻ എട്ട് വയസ്സുവരെ രണ്ടു വർഷത്തോളം ആ ബിക്ര ഞാൻ തുടർച്ചയായി ചൊല്ലി ചില്ല എന്റെ ഹൃദയം പ്രകാശിക്കാൻ തുടങ്ങി പിന്നെയും രണ്ടു വർഷം ഞാൻ ചൊല്ലി തുടങ്ങി പത്ത് വയസ്സായപ്പോൾ ഇനി എങ്ങനെയാണ് അവനോട് ഹിന്ദു പെണ്ണിനെ വിളിച്ചിട്ട് വീട്ടിലേക്ക് വരിക അങ്ങനെ പ്രകാശിച്ച ഒരു പെണ്ങ്ങനെയാണ് വേറൊരുത്തരുടെ കൈ പിടിച്ചിട്ട് പിടിച്ചിട്ടിറങ്ങി പോവുക എങ്ങനെയാണ് അവൾക്ക് ആ പാടം മറക്കാൻ കഴിയുക അവളുടെ ഹൃദയത്തിൽ നൂറായുള്ള

പഠിക്കാൻ കുറെ പാടമുണ്ട് ഈ പാട് പഠിക്കാത്തതാണ് നമ്മുടെ ജീവിതം ആ ക്രാനാണിന്റെ വാക്കി ആറാമത്തെ വയസ്സിൽ പഠിപ്പിച്ചിട്ട് േ ആറാമത്തെ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കൂലവൻ തന്നെ പറഞ്ഞാല് ത്തിലാണ് നമ്മൾ ഇത് മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കൂല കാരണം ഇത് പള്ളിക്കല മൂലിയാർക്ക് കാശുണ്ടാക്കാനുള്ള ഉപാധിയാണെന്ന് നമ്മൾ പറഞ്ഞു പരത്തിയപ്പോ ഞാൻ പറയാണ് പള്ളിക്കല മൂലിയാർക്ക് കാശ് ഓർത്തിട്ട് നിങ്ങൾ ചോറിന്റെ കോടിക്കണക്കിന് രൂപ വിറ്റ് വരുമാനമുള്ള കോടീശ്വരന്മാര് കടക്കണി വന്നിട്ട് ആത്മഹത്യ ചെയ്തിട്ടുണ്ട് പക്ഷേ ദുരിത